നമ്മുടെ മുണ്ടപ്പള്ളിയുടെ സ്വന്തം പ്രപഞ്ചം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഓണാഘോഷ പരിപാടികളാണ്. 2025-ന്റെ ഓണാഘോഷ പരിപാടികളാണ് 2025 സെപ്റ്റംബർ 13, 14 ശനി ഞായർ, അതായത് നാളെയും മറ്റന്നാളുമായിട്ട് നടക്കുകയാണ്. അതിന്റെ മുന്നൊരുക്കങ്ങൾ കാണാനായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇത്തവണയും അടിച്ചു പൊളിച്ചുള്ള പ്രോഗ്രാമുകളാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആളുകളെയെല്ലാം ഒന്നടങ്കം ഓണത്തിന്റെ നെറുകയിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് ക്ലബ് അംഗങ്ങളും അതിന്റെ ഭാരവാഹികളും എല്ലാം. നമുക്ക് അടിച്ചു പൊളിച്ചൊരു ഓണാഘോഷം കൂടി കൊണ്ടാടാം. വടംവലി മത്സരത്തിന്റെ എവറോളിംഗ് ട്രോഫിയാണ്. എവറോളിംഗ് ട്രോഫിയുടെ ഘോഷയാത്ര.
അതിവാശിയേറിയ വടംവലി മത്സരം കാണുവാനും കണ്ടാസ്വദിക്കുവാനും ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും മുണ്ടപ്പള്ളി SKVUPS ഗ്രൗണ്ടിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇതാ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. നിരവധി വാഹനങ്ങളുടെ ആമ്പടിയോടുകൂടി ഇതാ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. മുണ്ടപ്പള്ളി SKVUPS ഗ്രൗണ്ടിലേക്ക് ഇതാ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. മുണ്ടപ്പള്ളി
പ്രപഞ്ചം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ വൻപിച്ച അഖില കേരള വടംവലിയും ഓണാഘോഷമാണ് 13-ഉം 14-ഉം നടക്കുന്നത്. നിങ്ങൾക്ക് കാണാം, പിച്ചൊക്കെ ക്ലിയറായി മേപ്പന്തലൊക്കെ ഇട്ട് വളരെ ആൾക്കാർക്ക് ഇരിക്കത്ത 1000 പേർക്ക് കസേരയിട്ടിരിക്കത്തക്ക രീതിയിലാണ് എല്ലാ സംവിധാനങ്ങളും ചെയ്ത് ഈ ഗ്രൗണ്ടിനെ വളരെ ഭംഗിയായി ഒരുക്കി നിർത്തിയിരിക്കുന്നത്. എല്ലാവരെയും ഈ വടംവലിയിലും 14-ാം തീയതി ഗാനമേളയിലും എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.